ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അത് ഞാൻ എന്തോ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ താമര വളർത്തുന്ന എല്ലാവരും നേരിടുന്നൊരു പ്രതിസന്ധിയാണ് ഈ ഇലകളിങ്ങനെ ചുരുണ്ട് വരുന്നത്. അത് ഇലകളുടെ അടിഭാഗം ഇങ്ങനെ കറുത്തിരിക്കുന്നത്. ഇതൊരു വൈറസിൻ്റെ ഒരു അറ്റാക്കാണിത്. ഇത് താമരയ്ക്ക് സംബന്ധിച്ച് വലിയ ഡേഞ്ചറായിട്ടില്ല, എന്നാലും നമ്മളിത് കാണാനൊരു ഭംഗിയായിരിക്കും ഇത് ഇങ്ങനെ വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് മാറ്റാനുള്ള ഒരു ചെറിയ ടിപ്പാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഷെയർ ചെയ്യണം ഈ ഒരു നല്ലൊരു അറിവ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്ന ഈ ഒരു സാധനമാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ മാജിക് എന്ന് പറഞ്ഞൊരു കീടനാശിനിയാണ് നമ്മളിതിനു വേണ്ടി സ്പ്രേ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് എല്ലാ വളക്കടകളിലും അല്ലാതുള്ള ഗാർഡൻ സ്റ്റോറുകളിലെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് നമുക്കിത് നോക്കാനായിട്ട് ഈ മാജിക് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം കുറച്ച് വെള്ളം എടുക്കുക, ഒരു ചെറിയ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് ഈ മാജിക് നമ്മൾ ഇതിനൊക്കെ തുറന്നിട്ട് നമുക്കതിൽ കുറച്ച് ഡ്രോപ്പ് അതിനകത്ത് ഒഴിക്കും. ഞാനിങ്ങനെ ഹോൾട്ടിട്ട് ഇങ്ങനെ ഡ്രോപ്പ് പോലെയാണ് എഴുതിക്കുന്നത്, അല്ലാതെ എങ്ങനെ വേണമെങ്കിലും ഇളക്കി എടുത്ത് നമുക്ക് ഒഴിക്കാം. കുറച്ച് ഡ്രോപ്പ് അതിനകത്ത് ഇട്ടിട്ട് നമ്മളത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ചെറിയൊരു ലൈറ്റ് വെള്ള കളറിലാവും ഇത്, ഒരു പത പോലാവും. അപ്പോൾ നമ്മൾ ഈ കുറച്ച് തുള്ളി, അങ്ങനെ അളവൊന്നും വേണമെന്നില്ല, നമുക്കറിയാമല്ലോ ഒരു ഏകദേശം ഒരു അഞ്ചാറ് തുള്ളി എടുത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നല്ല മിക്സ് ആക്കിയതിന് ശേഷം വേണം നമ്മളിത് നമ്മളൊരു സ്പ്രേയർ എടുക്കുക. അത് നിങ്ങളുടെ കയ്യിലുള്ള ഏത് സ്പ്രേയർ ആണെങ്കിലും എടുക്കുക. പക്ഷേ ഒന്ന് സൂക്ഷിക്കേണ്ടുന്ന കാര്യം, നമ്മളിത് അടിക്കുന്ന സമയത്ത് നിങ്ങൾ ഗ്ലൗ ഒക്കെ യൂസ് ചെയ്ത് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ മാസ്ക്, ഗ്ലാസ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ചിരിക്കുന്ന നല്ലത്. അത്ര ഡേഞ്ചർ വിഷം അല്ലെങ്കിൽ പോലും നമ്മളൊന്ന് കെയർ എടുക്കുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് അടുത്ത് ഇത് ചെയ്യരുത്. കുട്ടികൾ പെറ്റ്സിനെയൊക്കെ മാറ്റിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇത് ഈ ഒരുപാട് താമരയ്ക്ക് ഇങ്ങനെ ആവുന്നെങ്കിൽ മാത്രം നിങ്ങളിത് ചെയ്താൽ മതി. അത് കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റിയിട്ട് വേണം മെയിനായിട്ട് ഇത് ചെയ്യാനായിട്ട്. അപ്പം നമ്മളിത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഇത് ചെറിയ ലൈറ്റ് കളർ വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഞാൻ മിക്സ് ചെയ്തായിരുന്നു. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളിത് ഈ സ്പ്രെയറിനകത്തോട്ട് നമ്മൾ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. സ്പ്രെയറിൽ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് സ്പ്രേ ചെയ്യാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ ഒന്ന് വെളുപ്പാൻ കാലത്താണ്. വെളുപ്പിന് രാവിലെ എണീറ്റ് വരുന്ന സമയം, പിന്നെ ഈവനിങ് ആണ് നല്ലത്. കാര്യം ഒരുപാട് വെയിലുള്ള സമയത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അതുകൊണ്ട് നമ്മൾ അടിച്ചത് കൊണ്ടുള്ളൊരു പ്രയോജനം നമുക്ക് കിട്ടത്തില്ല. അപ്പം നമ്മളെന്തോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഇതടിക്കുക. നമ്മൾ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലയുടെ മോൾ ഭാഗത്തും ഇലയുടെ അടിഭാഗത്തും സ്പ്രേ ചെയ്യുന്ന രീതിയിൽ വേണം ഇത് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഇത് താമരയുടെ ആ ഒരു പോട്ടിലും കൂടെ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണം, സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ വേണം നമ്മളിത് അടിക്കാനായിട്ട്. മീനൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയിട്ട് വേണം ഇത് അടിക്കാനായിട്ട്. ഗപ്പിയൊക്കെ ഇട്ടേക്കുന്ന ഇത് ഉണ്ടെങ്കിൽ, അഥവാ മീനുള്ളതാണെങ്കിൽ അതിനകത്ത് ടബിൽ ഒഴിച്ചിട്ടില്ല, ടബിലും കൂടെ ഒഴിച്ചാലും നമുക്ക് അതിൻ്റെ ഒരു പ്രയോജനം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 15 ദിവസത്തിന് ശേഷം, ഇത് 15 ദിവസം കഴിഞ്ഞ് തന്നെ ഈ ഒറ്റ ട്രിപ്പിൽ തന്നെ ചിലപ്പം നല്ല മൊത്തത്തിലങ്ങ് മാറും. പിന്നെ ഒരു കാര്യം, ഓവറായിട്ട് നിൽക്കുന്ന ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയും. ഞാൻ ഈ ഇല കട്ട് ചെയ്യുന്ന പരിപാടിയില്ല, ഞാൻ ഇങ്ങനെ അടിച്ചു കൊടുക്കാറാണ് പതിവ്. ഇല കൂടെ ഒരുപാട് കേടായ ഇല കട്ട് ചെയ്ത് കൊടുത്ത് ബാക്കിയുള്ളത് അടിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും, കാണാനുമായിട്ട് പെട്ടെന്ന് മാറുകയും ചെയ്യും.
ഈ കട്ട് ചെയ്യുന്ന ഇല ദൂരെ കൊണ്ട് കത്തിച്ച് കളയും കൂടെ വേണം, മറ്റുള്ളതിന് പകരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, വലിയ വിലയും ഇല്ല ഇതിന്. അപ്പോൾ നമ്മൾ ഈ മാജിക് മേടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു താമരയ്ക്കുണ്ടാകുന്ന ഈ ഒരു പ്രശ്നം നമുക്ക് ഇത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ഈ ഒരു അറിവ് നിങ്ങളെന്തായാലും നിങ്ങളുടെ താമര വളർത്തുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ പ്രോത്സാഹനമാണ് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാൻ എനിക്ക് പ്രയോജനം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.